91-ൽ 2720 റുപ്യ വാടക തന്നു തുടങ്ങി. ഇപ്പോഴും ഇതാണ് വാടക. പ്രസ്തുത സ്ഥലം ബിപി വക്കഫിന്റെ സ്വത്തായത് കൊണ്ടും ഇപ്പോഴത്തെ മുത്തവല്ലിയുടെ മകൻ നടത്തിപ്പുകാരനായ ഞാൻ കൊല്ലങ്ങളായി MES മാനേജ്മെന്റുമായി വാടക വർധനവിനായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഞങ്ങളുടെ ഈ ആവശ്യത്തെ അവർ നിരാകരിക്കുക മാത്രമല്ല, നിയമം കൊണ്ട് നേരിട്ട് കൊള്ളാമെന്ന് വെല്ലുവിളിക്കുകയും ഉണ്ടായി. പ്രസ്തുത സ്ഥലത്തിന് കോഴിക്കോട് നിലവിലെ വാടക എത്രയാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഏകദേശം 4000 മുതൽ 5000 റുപ്യ വരെ സെന്റിന് വാടക കിട്ടുന്ന സ്ഥലമാണിത്. ഞങ്ങളുടെ നിരന്തരമായ ഈ ആവശ്യത്തെ MES മുഖവിലക്കെടുക്കാത്തത് കാരണം വിഷയം ഞാൻ ഗൗരവത്തിലെടുക്കുകയും സുപ്രീം കോടതി അഡ്വക്കേറ്റ് VG Bhaskaran മുഖാന്തരം ഹൈക്കോടതിയെ സമീപിക്കുകയും നിരന്തരമായ നിയമ പോരാട്ടത്തിന്റെ നടുവിൽ.